ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മളീ കാണുന്നത് Agri Bizzile പ്ലാന്റുകളാണ് കേട്ടോ. സീഡ്ലിംഗ് ആണ്. അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. ക്രിസ്മസായിട്ട് ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. കോംബോ ഓഫറാണ്. പത്ത് കളറിന് ആയിരം രൂപ കേട്ടോ. ആയിരം രൂപയും കൊറിയർ ചാർജും കൊടുക്കണേ. അവിടെ പോയി വാങ്ങുന്നവർക്ക് നല്ല പ്ലാന്റുകൾ നോക്കി എടുത്ത് കൊണ്ടുവരാം കേട്ടോ. അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല പ്ലാന്റുകളാണ്. അൻപത്തഞ്ച് കളറ് വന്നിട്ടുണ്ട്. ഏത് കളറായാലും കുഴപ്പമില്ല. തിരഞ്ഞെടുത്ത പത്ത് പ്ലാന്റിനാണ് ആയിരം രൂപ കേട്ടോ. ഇത് ഈ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വരെ ഉള്ളൂ കേട്ടോ കോംബോ ഓഫർ. അത്യാവശ്യം നല്ല പ്ലാന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. പുതുതായി വളർത്തുന്നവർക്കൊക്കെ നല്ലതാണ്. ആയിരം രൂപക്ക് പത്ത് പ്ലാന്റ് കിട്ടി പത്ത് കളറ് നമുക്ക് വളർത്താമല്ലോ. ഇനിയിപ്പോൾ രണ്ടായിരം റുപ്യ കൊടുത്തൊരു ഇരുപത് പ്ലാന്റ് വാങ്ങിയാലും ഇരുപത് കളർ തന്നെ വാങ്ങാമല്ലോ. കോംബോ ഓഫറിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇരുപത് കളർ തന്നെ വാങ്ങി ഇരുപത് പ്ലാന്റ് വളർത്തി നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതാണല്ലോ ഏറ്റവും സുഖം. നല്ല നല്ല പ്ലാന്റുമാണ്, നല്ല പൂക്കളുമാണ് കേട്ടോ. വെറൈറ്റി പൂക്കൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ തിരഞ്ഞെടുത്ത് നമുക്ക് വാങ്ങിക്കാം കേട്ടോ. നല്ലൊരു ഓഫർ തന്നെയാണിത്, കോംബോ ഓഫറാണ്. ഇങ്ങനെ ക്രിസ്തുമസിനും ഓണത്തിനും ഒക്കെ ഓഫർ ഇടുമ്പോൾ നമുക്ക് വാങ്ങിച്ചാൽ നമുക്കും കാര്യമാണ്, അവർക്കും കാര്യമുണ്ടാവും. എന്തായാലും നല്ലൊരു നല്ല പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ പുതുതായി വളർത്തുന്നവർക്കൊക്കെ നല്ലൊരു അവസരമാണ് കേട്ടോ. പ്ലാന്റിൻ്റെ പിക്ചറും അതിൻ്റെ പേരൊക്കെ ഞാനിവിടെ ഇടുന്നുണ്ട്, ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അൻപത്തഞ്ച് വീതം പ്ലാന്റിൻ്റെയും ചിലപ്പോൾ ടാഗ് ഞാൻ കാണിച്ചിട്ടുണ്ടാവില്ല. എന്നാലും പ്ലാന്റുകളൊക്കെ അത്യാവശ്യം നല്ല പ്ലാന്റാണ് കേട്ടോ. പൂക്കളെ പിക്ചറൊക്കെ ഞാൻ ഇതിലിടാം. ആദ്യവും അവസാനമൊക്കെ ആയിട്ട് ഇട്ടത് നോക്കിയിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് വാങ്ങിച്ചാൽ മതി കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. എല്ലാം കോംബോ ഓഫർ ആക്കിയിട്ട് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റുകളെല്ലാം കണ്ടോളൂ. ഞാൻ ഈ കാണിക്കുന്ന പ്ലാന്റുകളൊക്കെ വേറെ വേറെ പ്ലാന്റുകളാണ് കേട്ടോ. വലിയ ഫാമാണ്, സീഡ്ലിങ് ഇരിക്കുന്ന ഫാം. അപ്പോൾ ഒരുപാട് പ്ലാന്റുകൾ വന്ന് ഓരോ തട്ടിലും ഇങ്ങനെ വെച്ചിട്ടേ ഏതേ എടുത്തു എന്ന് അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു അരുവ് കൂടെ തന്നെ പോയി മൊത്തത്തിൽ എടുത്തതാണ്. ഇതിൻ്റെ പേരൊക്കെയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ചില ട്വിസ്റ്റഡ് വെറൈറ്റിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആ ട്വിസ്റ്റഡ് വെറൈറ്റിക്കൊക്കെ പ്ലാന്റ് ചെറുതാവും കേട്ടോ. അതാണ് ചെറിയതും ഉണ്ടാവും വലിയതും ഉണ്ടാവും. നമുക്ക് വലിയ പൂക്കളുള്ള നല്ല പ്ലാന്റുകൾ നോക്കിയെടുക്കുമ്പോൾ പൂക്കൾ വലുതായി, കാരണം ട്വിസ്റ്റഡ് എടുക്കുമ്പോൾ ആ വെറൈറ്റി വരുമ്പോൾ പ്ലാന്റുകൾ കുറച്ച് ചെറുപ്പം വരും കേട്ടോ.
ബ്ലൂ ഏഞ്ചൽ, എയറി ബ്ലൂ പറഞ്ഞ ബ്ലൂ ഏഞ്ചൽ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. അതൊക്കെ നല്ല അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ്, തെറ്റില്ലാത്ത നല്ല പ്ലാന്റുകളാണ്. സീഡ്ലിംഗ് അല്ലേ, സീഡ്ലിംഗ് ഇപ്പം നമുക്ക് ഇനിയിപ്പോൾ എത്ര നമ്മൾ നോക്കിയാലും അങ്ങനെ തന്നെയല്ലേ, ആ വലിപ്പമല്ലേ ഉണ്ടാവുള്ളൂ. നമ്മളൊരു ആറ് മാസം കൊണ്ട് നല്ലോണം പിന്നെ പച്ചില വളങ്ങളൊക്കെ കൊടുത്ത് കണ്ടാണ് വളർത്തിയാൽ ആറ് മാസം കൊണ്ട് തന്നെ പൂവായി കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല പ്ലാന്റാണ്, നല്ല വലിപ്പമൊക്കെ ഉള്ള പ്ലാന്റുകൾ തന്നെയാണ്. പിന്നെ അത്രയുള്ള കാശല്ലേ ഉള്ളൂ. നൂറ് റുപ്യക്കൊക്കെ പ്ലാന്റ് കിട്ടുക പറയുമ്പോൾ നമുക്കിപ്പോൾ അത് തുടക്കക്കാർക്കൊക്കെ വലിയൊരു കാര്യം തന്നെ ആയിക്കാരം. നൂറ് റുപ്യക്കൊന്നും ഇപ്പോൾ നമുക്ക് എവിടുന്നും കിട്ടില്ല. അങ്ങനെ വലിയ വലിയ നഴ്സറി നടത്തുന്ന ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ ഉള്ള ഫാം ആയതുകൊണ്ട് ഇവിടുന്ന് കിട്ടുന്ന പോലെ കേട്ടോ. അതുപോലെ ഇത് മാങ്കോസ്റ്റിൻ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ചുവന്ന തണ്ടും ചുവന്ന ഇലയൊക്കെ ഉള്ള ഈ പ്ലാന്റ്. ഇതും നല്ല സീഡ്ലിംഗ് ആണ്. ഇതിന് നൂറ് രൂപ തന്നെ ഉള്ളൂ കേട്ടോ. മാങ്കോസ്റ്റിനൊക്കെ നല്ല വിലയുള്ള പ്ലാന്റാണ്, അറിയാലോ. ഇതൊക്കെ അത്യാവശ്യം വലിയ പ്ലാന്റുമാണ് കേട്ടോ. ഇതിൻ്റെ ലീഫൊക്കെ അങ്ങനെ തന്നെയാണ്, ചുവന്ന കളറ്. അടിയിൽ നല്ല കടും ചുവപ്പാണ്, മേലൊക്കെ അത്ര തന്നെ അല്ല. തണ്ടും നല്ല ചുവപ്പാണ് കേട്ടോ. മാങ്കോസ്റ്റീൻ. ഞാൻ ഇതിൽ വരെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, പോയി വാങ്ങാൻ പറ്റുന്നവർ വാങ്ങുക. കോട്ടക്കൽ രണ്ടത്താണി പൂവഞ്ചന പറഞ്ഞ സ്ഥലത്താണിത് കേട്ടോ. പോവാൻ സൗകര്യമുള്ളവരൊക്കെ പോയി വാങ്ങിച്ചോളൂ, അടുത്തുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ. അല്ലാത്തവർ കൊറിയറും വാങ്ങിച്ചോളൂ കേട്ടോ. ഇത് മിനിയേച്ചർ പ്ലാന്റാണ്. മിനി റെഡ് സ്റ്റാർ എന്ന് പറഞ്ഞ മിനിയേച്ചർ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് പോട്ട് ചെയ്ത പ്ലാന്റാണ് കേട്ടോ. പോട്ടഡ് പ്ലാന്റിന് വേറെയാണ് റേറ്റ്, അത് ഞാൻ ചോദിച്ചിട്ടില്ല. പോട്ട് ചെയ്ത പ്ലാന്റ് കുറച്ച് വലിയ പ്ലാന്റുമാണ്, പൂക്കാനായതുമാണ്. മുട്ട് മുട്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലതിനൊക്കെ വന്നിട്ടുള്ളൂ. ഫുള്ള് ടാഗഡ് പ്ലാന്റാണ്. ഇതൊക്കെ വന്ന് വാങ്ങിക്കൊണ്ടുപോണവർക്ക് ഒരു വർഷം രണ്ട് വർഷമായി തന്നെ ഇരിക്കും. ഒരു വർഷം എന്തായാലും ആയി തന്നെ ഇരിക്കും. അങ്ങനെ കൊണ്ടുപോയി വെച്ച് വളർത്തി പൂവിച്ച പൂവിടിയിപ്പിച്ചാൽ മതിയേ. ചെറിയ സീഡ്ലിങ് വാങ്ങുന്നവർ നമ്മൾ പിന്നെ എന്തായാലും ഇങ്ങനെ പോട്ട് ചെയ്യണം. ഇവിടെ പോട്ടിങ് മിക്സും എല്ലാ സാധനവും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കങ്ങനെ പുതുതായി വാങ്ങുന്നവർക്ക് അതിൻ്റെ കൊട്ടയും പോട്ടിങ് മിക്സും ഒക്കെ ഇവിടെ നിന്ന് തന്നെ വാങ്ങാം കേട്ടോ. ഇവരെ ഫാമിലെല്ലാം ഉണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടാൽ അവരെടുത്തുണ്ട്. ചട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പൂക്കളൊക്കെ ഞാൻ ഇവിടെ കൊടുക്കും ചെയ്യാം കേട്ടോ.
അതൊക്കെ നല്ല സീഡ്ലിങ് തന്നെയാണ്, നല്ല പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാ പ്ലാന്റും കണ്ടോട്ടെ വെച്ചിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അൻപത്തഞ്ച് വെറൈറ്റികളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല പ്ലാന്റ് അല്ലേ? നമുക്ക് നൂറ് രൂപക്കൊന്നും എവിടെ നിന്നും കിട്ടില്ല, അത്രയും നല്ല പ്ലാന്റുകൾ തന്നെയാണ്.
നൂറ്റമ്പതിൻ്റെ ട്വിസ്റ്റഡ് വെറൈറ്റികളൊക്കെ ഉണ്ട്. അതും കൂടിയും ഇതിൽ ചേർത്തിട്ടാണ് എടുക്കുന്നവർക്ക് ലാഭമാണ് എന്തായാലും. നൂറ്റമ്പത് ഉറുപ്പ്യൊക്കെ ഓരോന്നിന് കൊടുക്കുന്ന പ്ലാന്റുകളുണ്ടല്ലോ ട്വിസ്റ്റഡ്, ആ പ്ലാന്റുകളും കൂടി ഇതിൽ ചേർത്തിട്ടാണ് പത്ത് കളർ എടുക്കുമ്പോൾ നമുക്ക് ആയിരം ഉറുപ്പ്യ. അപ്പം നമുക്കതെന്തായാലും ലാഭം തന്നെയല്ലേ. അതേപോലെ തന്നെ സീഡ്ലിങ്, പിന്നെ നമ്മൾ മിനിയേച്ചർ ഉണ്ടല്ലോ, അത് അഞ്ചെണ്ണം എടുക്കുമ്പോൾ അഞ്ഞൂറ്റി അൻപതാണ് കേട്ടോ കോംബോ. മിനിയേച്ചർ പ്ലാന്റ് അങ്ങനെയാണ്, അഞ്ചെണ്ണം എടുത്താൽ അഞ്ഞൂറ്റി അമ്പത് ഉറുപ്പ്യാണ്. പിന്നെ അങ്ങനെയാണ് കോംബോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നൂറ്റി പത്തേ വരുന്നുള്ളൂ. അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല പ്ലാന്റുമാണ്. അപ്പോൾ ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വളർത്താൻ എടുക്കും ചെയ്യാം. ഇപ്പോൾ ഈ ഒരു ക്രിസ്മസ് ഓഫർ പറഞ്ഞാൽ നല്ലൊരു ഓഫർ തന്നെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ പൂക്കൾ. അൻപത്തഞ്ചോളം വെറൈറ്റികളുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ പ്ലാന്റുകളും നിങ്ങൾ നല്ല നന്നായിട്ട് കണ്ടോളി. പ്ലാന്റ് ഞാൻ മൊത്തത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ കോംബോ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പത്ത് കളർ എടുത്താലാണ് അത് എല്ലാ വെറൈറ്റിയും കൂടി നമ്മൾ കൂടി കലർത്തി എടുക്കുമ്പോഴാണ് പത്ത് കളറിന് ആയിരം രൂപ കേട്ടോ. അതേപോലെ തന്നെ മിനിയേച്ചർ പ്ലാന്റ് അഞ്ച് കളറിന് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. അഞ്ച് കളറ് കോം ഇത് വന്നിട്ടുണ്ട്. എന്താണ് മിനിയേച്ചർ പ്ലാന്റ്, പിന്നെ കോമ്പാക്റ്റൻ ടൈപ്പിൽ കേട്ടോ. പിന്നെ ഈ പ്ലാന്റുകളുള്ള എല്ലാ പൂക്കളും ഇപ്പം നിങ്ങൾ കണ്ടല്ലോ. ഈ പൂക്കളൊക്കെയാണുള്ളത്. അപ്പം നിങ്ങൾക്ക് തിരഞ്ഞെടുത്തിട്ട് വാങ്ങിക്കാം. പ്ലാന്റ് ഞാൻ കാണിച്ചു തന്നു. ഞാൻ കാണിച്ചു തന്നപ്പോൾ ഒരു പ്ലാന്റ് പോലെ അയച്ചതൊരു പ്ലാന്റ് എന്നൊന്നും പറയണ്ട. അവിടെയുള്ള എല്ലാ മൊത്തം സീഡ്ലിങ്ങും വന്ന സീഡ്ലിങ്ങും മൊത്തം ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ ട്വിസ്റ്റഡ് വെറൈറ്റിയിലുള്ളത് മാത്രം കുറച്ച് ചെറിയ പ്ലാന്റാണ്. ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല പ്ലാന്റാണ് കേട്ടോ. പൂക്കളും ഒക്കെ കണ്ടോളി, പ്ലാന്റും ഒക്കെ കണ്ടോളി. നിങ്ങളിനി ഒന്നും കൂടി വേണമെങ്കിൽ തിരിച്ചിട്ടിട്ട് ഒന്നും കൂടി കണ്ടോളി ഓരോ പ്ലാന്റും. കാരണം ഞാൻ അയ ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ് എല്ലാം നിങ്ങൾക്ക് കിട്ടണമെന്ന് പറയരുത്. അവിടെ വേറെ പ്ലാന്റൊന്നും ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് കാണിച്ചെന്ന പ്ലാന്റുകൾ മൊത്തത്തിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം നിങ്ങൾക്ക് വേണ്ടവർ ഓർഡർ ചെയ്താൽ നമുക്ക് നല്ലത് നോക്കിയിട്ട് തന്നെ എല്ലാവരും തരുള്ളൂ എന്തായാലും. അല്ലെങ്കിൽ നമ്മൾ പോയി തിരഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ ആയാലും മതി.
ഏതായാലും ഇത് നല്ലൊരു അവസരമാണ്. ഓർക്കിഡ് വാങ്ങാനും വളർത്താനും ഒക്കെ ആഗ്രഹമുള്ളവർക്ക് ആയിരം റുപ്യ ഉണ്ടായാൽ പത്ത് പ്ലാന്റ്, രണ്ടായിരം റുപ്യ ഉണ്ടായാൽ ഇരുപത് പ്ലാന്റ്. രണ്ടായിരം റുപ്യ നമ്മളിപ്പോൾ രണ്ട് നാല് വലിയ പ്ലാന്റ് വാങ്ങിയാൽ, മൂന്ന് വലിയ പ്ലാന്റ് വാങ്ങിയാൽ മൂന്ന് കളറ് കിട്ടും. ഇത് ആവുമ്പോൾ രണ്ടായിരം ഉറുപ്പ്യക്ക് ഇരുപതെണ്ണം വാങ്ങിയാൽ ഇരുപത് കളറ് കിട്ടും. ആറ് മാസം കൊണ്ട് തന്നെ പൂക്കും ചെയ്യും. അത്രയും വലിയ പ്ലാന്റുകളുമാണ് കേട്ടോ. ഒക്കെ നല്ല നല്ല പ്ലാന്റുകളാണ്. അപ്പോൾ പ്ലാന്റുകളൊന്നും കൂടി കണ്ടോളി. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ പ്ലാ പിന്നെ പ്ലാന്റ് കണ്ടു ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെന്തായാലും ലൈക്കും നിങ്ങളെ അഭിപ്രായങ്ങളും അറിയിക്കണം കേട്ടോ. ഞാനതിൽ അവിടെ കണ്ട പ്ലാന്റുകളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നിങ്ങൾ നേരിട്ട് തന്നെ പോയി വാങ്ങാൻ നോക്കി, അല്ലാത്തവർ കൊറിയർ വാങ്ങിയാൽ മതി. Okay, thank you for watching.